ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫേസ് മാസ്ക് ആണ്. നമ്മൾ കടയിലൊക്കെ പോയിട്ട് ഒരുപാട് പൈസ കൊടുത്ത് മേടിക്കണം. അപ്പോൾ നമുക്ക് വീട്ടിലെ സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ടൊരു ഫേസ് മാസ്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. ആ കോഴിമുട്ട നമ്മൾ പിന്നെ നാടൻ മുട്ടയായാലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ടയാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ കോഴിമുട്ട വാങ്ങിച്ചതിന് ശേഷം അത് നടുവേ പൊട്ടിക്കുക. അതിൻ്റെ വൈറ്റ് മാത്രമാണ് നമുക്ക് ആവശ്യം. യെല്ലോ പാർട്ട് നമുക്ക് ആവശ്യമില്ല. യെല്ലോ പാർട്ട് നമുക്ക് ബുൾസൈ അടിച്ച് കഴിക്കാം. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ വൈറ്റ് നമ്മളെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. നമ്മുടെ വീട്ടിലെല്ലായിടത്തും എല്ലാവരും കാപ്പി കുടിക്കുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് വേണ്ടത് നമ്മുടെ കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി ഒരു സ്പൂൺ എടുക്കുക. കാപ്പിപ്പൊടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ആ കാപ്പിപ്പൊടി അതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണേ. കാപ്പിപ്പൊടിയും ഇപ്പം നമ്മൾ എടുത്തേക്കുന്ന മുട്ടയുടെ വെള്ളയും കൂടെയാണ് നമ്മളിപ്പോൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വേണ്ടത് നമുക്ക് ഒരു ചെറുനാരങ്ങയാണ്. ലെമൺ, നല്ലൊരു ലെമൺ എടുക്കുക. ആ ലെമൺ എടുത്തതിന് ശേഷം അതിൻ്റെ നീരാണ് നമുക്ക് ആവശ്യമായിട്ട് ഉള്ളത്. രണ്ട് സ്പൂണ് ലെമൺ ജ്യൂസാണ് നമ്മൾ അതിനകത്തേക്ക് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ലെമൺ ഒന്ന് നന്നായിട്ട് ഉടച്ച് രണ്ട് സ്പൂണ് നീര് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് മൂന്നും കൂടെ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന മുട്ടയുടെ വെള്ളയും കാപ്പിപ്പൊടിയും ലെമൺ ജ്യൂസും കൂടെ കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആ എടുത്തേക്കുന്ന എല്ലാ സാധനങ്ങളും കൂടെ കൂടി ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം നമുക്ക് നമ്മൾ മേക്കപ്പ് ബ്രഷ് ഉണ്ടെങ്കിൽ മേക്കപ്പ് ബ്രഷ് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കൈകൊണ്ടാണെങ്കിലും നമുക്ക് എവിടെയാണ് ഫേസിൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. നെറ്റിയിൽ, ഫേസിൽ എല്ലായിടത്തും നമുക്ക് അപ്ലൈ ചെയ്യാം. ഇതിൽ വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. കാരണം നമ്മളിതിനകത്ത് വേറെ കെമിക്കലായിട്ടൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു രണ്ടോ മൂന്നോ കോട്ടിംഗ് ആയിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും.
നമുക്ക് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ആഴ്ചയിൽ രണ്ട് വട്ടം ചെയ്താലും മതി. നമുക്ക് എവറി വീക്കിൽ രണ്ട് പ്രാവശ്യം ചെയ്താലും നല്ലതാണ്. ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം. നല്ല ഫേസ് നല്ല ഗ്ലോ ആയി നല്ല തിളങ്ങി നിൽക്കാനൊക്കെ നമുക്കിത് ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്യുക. Okay, thank you.